എന്റെ കുറച്ച് തുടങ്ങി, അല്ലെങ്കിൽ എനിക്ക് തന്നെ I think personally കുറച്ചും കൂടി ഒരു അവയർനെസ് ഒക്കെ ഉണ്ട്.
പൃഥ്വിരാജിന് പിന്നാലെ ദുൽഖറും പ്രതികരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളും വിവാദങ്ങളും നിങ്ങളെപ്പോലെ ഞാനും സോഷ്യൽ മീഡിയകളിലൂടെയും വാർത്തകളിലൂടെയും അറിഞ്ഞു. വളരെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള പല വാർത്തകളും കാണാൻ സാധിച്ചു. ആരോപണങ്ങൾ കൃത്യമായി അന്വേഷിക്കണം. അന്വേഷണങ്ങളുടെ അവസാനം കൃത്യമായുള്ള നടപടികളും സ്വീകരിക്കണം. മുഖം നോക്കാതെ നടപടിയെടുക്കണം, അത് ആരായാലും. നിങ്ങളെപ്പോലെ വാർത്തകളിലൂടെ ഞാനും പലതും അറിയുന്നത്. ഞാൻ പുതിയ ആളാണല്ലോ. ഈ പറയുന്നതൊക്കെ കുറേ നാളുകൾക്ക് മുൻപുള്ളതുമാണ്. ഈ വിഷയത്തിൽ പ്രതികരിക്കണമെന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നു. എനിക്കൊന്നേ പറയാനുള്ളൂ, മുഖം നോക്കാതെ നടപടിയെടുക്കണം, ആരായാലും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം. അത് ഇനി തെറ്റ് ചെയ്യാൻ പോകുന്നവർക്ക് ഭയമുണ്ടാക്കുന്ന രീതിയിലുള്ള ശിക്ഷയായിരിക്കണം. എത്ര പണമുണ്ടെങ്കിലും അധികാരമുണ്ടെങ്കിലും തെറ്റ് ചെയ്താൽ ശിക്ഷയുണ്ടാവുമെന്ന് ഉറപ്പ് നൽകുന്ന രീതിയിലുള്ള ഒരു നടപടി തന്നെ ആയിരിക്കണം. പല താരങ്ങളുടെ പേരിലും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ ഒരിക്കലും എന്റെ വാപ്പച്ചിയുടെ പേരിൽ ആരോപണം വരില്ലെന്ന് തനിക്കുറപ്പാണ്. താൻ അഭിമാനിക്കുന്നു അതിൽ. 45 വർഷമായി വാപ്പച്ചി സിനിമയിലൂടെ. ഇനി ഏത് റിപ്പോർട്ട് വന്നാലും അതിലൊന്നും വാപ്പച്ചിയുടെ പേരുണ്ടാവില്ല എന്ന് തനിക്ക് ഉറപ്പാണ്. മമ്മൂട്ടി എന്ന സിനിമാ നടന്റെ മകനാണെന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം. സിനിമാക്കാരിൽ ഏറ്റവും പരിചയവും ഏറ്റവും നന്നായി അറിയുന്നതും വാപ്പച്ചിയെ മാത്രമാണ്. അതുകൊണ്ടാണ് വാപ്പച്ചിയുടെ പേര് ഈ ലിസ്റ്റിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പ് നൽകിയത്. ബാക്കിയുള്ളവരൊക്കെ വല്ലപ്പോഴും മാത്രമല്ലേ കാണുന്നുള്ളൂ, അവരെയൊന്നും അടുത്തറിയില്ലല്ലോ, ദുൽഖർ പ്രതികരിച്ചു. നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ പ്രതികരണവും തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ ലഭിക്കുവാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.